വിൽസൺ ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം, പറയും.
ഇവിടെ ഒരു പത്ത് ഏക്കർ വസ്തു ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്.
പത്ത് ഏക്കർ വില കുറച്ചാണ്. പത്ത് ഏക്കർ ഇതാ നല്ല അടിപൊളി സ്ഥലമാണ്.
ഈ കാണുന്നതാണോ?
ആ അതെ, ഇതാ ഈ കാണുന്നത്.
അടിപൊളി വസ്തുവാണല്ലോ, മരങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ
ഇതെന്തോ റബ്ബർ മാത്രമല്ലല്ലേ
റബ്ബർ എല്ലാ മരങ്ങളും ഉണ്ട്.
ഈ കാണുന്ന ഈ റോഡിനോട് ചേർന്ന് ഈ കിടക്കുന്ന വസ്തു അല്ലേ? ഇത് മൊത്തം എത്ര? പത്ത് ഏക്കറോ?
പത്ത് ഏക്കർ.
ഇത് ഇങ്ങനെ അത് കണ്ടെത്തി തീർക്കാൻ പറ്റൂലല്ലേ?
അഞ്ചേക്കർ വേണമെങ്കിലും കൊടുക്കും. പാർട്ടി വന്നാൽ അഞ്ചേക്കർ ആണെങ്കിലും കൊടുക്കാം.
അല്ല, ഇത് കണ്ടെത്തി തീർക്കാൻ പറ്റൂലല്ലേ? പത്തേക്കർ മൊത്തം കവർ ചെയ്തെടുക്കലും. ഇതിങ്ങോട്ട് പൊക്കം കൂടുതലാണോ വസ്തുവിന്?
ഓ കുറച്ച്.
കുറച്ചല്ലേ? ഈ മെയിൻ റോഡിനോട് ചേർന്ന് കിടക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി വസ്തുവാണ്.
ആ മെയിൻ റോഡിനോട്
റോഡിനോട് ചേർന്ന് കിടക്കുന്നത് പത്തേക്കർ വസ്തുവാണ്. പത്ത് ഏക്കറുണ്ട്. അതിപ്പം ആരെങ്കിലും ഇഷ്ടപ്പെട്ട് വരികയാണെങ്കിൽ അഞ്ചേക്കറായാലും കൊടുക്കും.
കൊടുക്കും.
എന്തായാലും വസ്തുവിൻ്റെ മുകൾ ഭാഗത്ത് കയറി നമുക്ക് ജസ്റ്റ് ഒന്ന് അതിൻ്റെ വ്യൂ ഒന്ന് നോക്കി നോക്കാം. ഈ കാണുന്ന മനോഹരമായ സ്ഥലമാണ്. ഏകദേശം ഈ റോഡിനോട് ചേർന്ന് കിടക്കുന്നതാണ് ഈ ഒരു പത്ത് ഏക്കർ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഏകദേശം പോത്തൻകോട് നിന്നും അഞ്ച് കിലോമീറ്ററാണ്. ഏകദേശം പന്തലക്കോട് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അത്യാവശ്യം നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വിലയും മറ്റു കാര്യങ്ങളും വളരെ വില കുറച്ച് തന്നെയാണ്. ആ വിലയും കാര്യങ്ങളും എല്ലാം അറിയുവാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ വിളിച്ചോളൂ.